ആകാശവാണി കോഴിക്കോട്. Yuvavani.
നമസ്കാരം പ്രിയ സഹയാത്രികർക്ക് ഇന്നത്തെ യുവവാണിയിലേക്ക് സ്വാഗതം. യുവവാണിയിൽ ഇന്ന് അതിഥിയോടൊപ്പം ഇന്നത്തെ അതിഥി ഡോക്ടർ നീന പ്രസാദ്. നമസ്കാരം മാം.
നമസ്കാരം.
ഒരു ആമുഖത്തിന്റെ ആവശ്യം മലയാളികൾക്ക് ഇല്ലാത്ത ഒരു നർത്തകിയാണ് യഥാർത്ഥത്തിൽ മാം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പരിപാടിയുടെ തുടക്കത്തിൽ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കേണ്ടതില്ല എന്ന് തോന്നിയത്. നൃത്തം എന്ന് മനസ്സിൽ വരുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് വരുന്ന കുറച്ച് മുഖങ്ങൾ, നാമമാത്രമായ മുഖങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ്.
സന്തോഷം. വളരെ ഗൃഹാതുരത്വമുള്ള ഒരു ആമുഖമാണ് എന്നെ കുറിച്ച് പറഞ്ഞത്. വളരെ സന്തോഷം.